സാറേ, പ്രധാനമന്ത്രിയെ, മുഖ്യമന്ത്രിമാരെ, മന്ത്രിമാരെ ഒക്കെ സ്ഥാനഭ്രഷ്ടരാക്കുന്ന കുറ്റകൃത്യങ്ങളിൽ 30 ദിവസം കസ്റ്റഡിയിൽ കഴിഞ്ഞാൽ സ്ഥാനത്ത് നിന്ന് ഇല്ലാതാക്കുന്ന ഒരു ഭേദഗതി ബില്ല് കേന്ദ്ര സർക്കാർ ഇന്ന് അവതരിപ്പിച്ചിരിക്കുകയാണ്. കേൾക്കുമ്പോഴൊക്കെ വളരെയധികം സുഖമുണ്ട്. അധാർമികതക്കെതിരെയുള്ള ധീരമായിട്ടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പോരാട്ടം എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. പക്ഷേ ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന എന്തെങ്കിലും അപകടങ്ങളുണ്ടോ? അപ്പോൾ ഇതിനായിട്ട് ഭരണഘടനയുടെ 130-ാം ഭേദഗതി ബില്ല്, അതോടൊപ്പം തന്നെ കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ ഭരണവുമായി ബന്ധപ്പെട്ട ഭേദഗതി ബില്ല്, ജമ്മു കശ്മീരിലെ പുനഃസംഘടനാ ഭേദഗതി ബില്ല് എന്നിവയാണ് ഇവിടെ എന്താണ് അമിത്ഷാ ആഭ്യന്തരമന്ത്രി അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ തുടക്കത്തിലേ ചോദിച്ച പോലെ എന്തെങ്കിലും അപകടങ്ങൾ ഇതിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടോ?
തൽക്കാലത്തേക്ക് എൻ്റെ വിശ്വാസം, വരാനിരിക്കുന്ന മൂന്നാല് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളുണ്ട്. ബീഹാർ, ബംഗാൾ, കേരളം തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ്. ഈ സംസ്ഥാനങ്ങളിലൊന്നും BJPക്ക് ജയിക്കാൻ സാധ്യതയില്ല എന്ന് അവർക്കറിയാം. നന്നായിട്ട് BJP മനസ്സിലാക്കി ഈ സംസ്ഥാനങ്ങളിലൊന്നും BJP കാര്യമായ നേട്ടം ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് മനസ്സിലാക്കിയിരിക്കുന്നു. അപ്പോൾ പിന്നീട് വരുന്ന സംസ്ഥാന ഗവൺമെൻറ്റുകളെ, ഇപ്പോൾ ഇതിൽ നമ്മുടെ കേരളത്തിലെ കുറച്ച് കുറവുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ബീഹാറിലെയും ഇവിടുത്തെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ബംഗാളിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും എല്ലാ MLA-മാരും MP-മാരും ഏതെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ രണ്ടോ മൂന്നോ കേസുകളിൽ പ്രതികളും ശിക്ഷിക്കപ്പെടാൻ വകുപ്പുള്ളവരുമാണ്. ഇതിൽ പല കേസുകളും സംസ്ഥാന ഗവൺമെൻറ് ആയതുകൊണ്ട് കേസ് അവിടെ ഉണ്ടാകാനോ ഇവർ ജയിലിൽ കിടക്കാനോ സാധ്യതയില്ല. മറിച്ച് ഇത്തരം കേസുകൾ CBI ഏറ്റെടുത്ത് അന്വേഷിക്കുകയും ഇവരെ ജയിലിലിടുകയും ചെയ്താൽ എന്തായിരിക്കും ഫലം? NIAയോ CBI ഇപ്പോൾ ED അന്വേഷിക്കുന്ന പോലെ ED BJP മന്ത്രിമാരുടെ ഒരു കാര്യം അന്വേഷിക്കുന്നില്ലല്ലോ, ഇവിടെ പിണറായി വിജയൻ്റെ കാര്യം അന്വേഷിക്കുന്നില്ലല്ലോ. അന്വേഷണം പുറമേ മാത്രമേ ഉള്ളൂ. മറിച്ച് EDയോ അതുപോലുള്ള കേന്ദ്ര ഗവൺമെൻറ് ഏജൻസികളോ ഇത് അന്വേഷിച്ച് പ്രതിപക്ഷത്തെ ഏറ്റവും ഇപ്പോൾ കർണാടകത്തിൽ DK Shivakumar ഇഷ്ടംപോലെ കേസുണ്ട്. DK ശിവകുമാറിനെ വേണമെങ്കിൽ നാളെ അറസ്റ്റ് ചെയ്ത് അകത്തിടാം. കേരളത്തിലുണ്ട് ഇഷ്ടംപോലെ, കോൺഗ്രസിൻ്റെ K Sudhakaran ഉൾപ്പെടെയുള്ള ഒത്തിരി പേരുടെ കേസുകളുണ്ട്, പലരുടെയും കേസുണ്ട്, അത് വേണേൽ അകത്തിടാം. പക്ഷേ തമിഴ്നാട്ടിൽ ഇഷ്ടം പോലെ പല DMKക്കാരെല്ലാം ഏതെങ്കിലും ഒരു കേസിൽ പ്രതിയാണ്. സ്റ്റാലിനാണെങ്കിലും കഴിയുമ്പോൾ അപ്പോൾ ഇവരെ അറസ്റ്റ് ചെയ്യാനിപ്പോൾ സംസ്ഥാന പോലീസ് തയ്യാറാകില്ല. പകരം
അല്ലെ, BJP മന്ത്രിമാരെ മുഖ്യമന്ത്രിമാരെ അകത്തിടാൻ പറ്റുമോ?
അത്ര ഉറപ്പായിട്ടും പറയാൻ പറ്റും. ആരെ തീരുമാനിക്കണ്ടേ? ഇത് അറസ്റ്റ് ചെയ്യാൻ തീരുമാനിക്കും.
കൂടുതൽ സംസ്ഥാനങ്ങളും ഭരിക്കുന്നത് മുഖ്യമന്ത്രി അല്ല BJP ആണല്ലോ.
ഇപ്പം മധ്യ സമ്മതിച്ചു. അവിടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവിടെ ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള ഒരു ലീഗൽ പ്രോസസ്സിൽ കൂടെ മാത്രമേ അവിടുത്തെ MLA-മാരെയോ അല്ലെ മന്ത്രിമാരെയോ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ, കോടതി വഴി മാത്രം, നിയമപരമായി മാത്രം. മറിച്ച് അവിടെ സംസ്ഥാന ഗവൺമെൻറ് ഭരിക്കുന്ന ഏജൻസിയെ നിയന്ത്രിക്കുന്നവരെ, പോലീസിനെ നിയന്ത്രിക്കുന്നവരെ BJP government തന്നെയാണ്. കേന്ദ്ര ഗവൺമെൻറ്റാണ് മറ്റേ ഏജൻസികളെ CBI, NIA ഉൾപ്പെടെയുള്ള ഏജൻസികളെ നിയന്ത്രിക്കുന്നത്. ഈ രണ്ട് കക്ഷികളും ഇവരെ അറസ്റ്റ് ചെയ്യാനോ കേസ് പ്രൊസീഡ് ചെയ്യാനോ തയ്യാറാകുന്നില്ലെങ്കിൽ, അല്ലെ ജാമ്യം കിട്ടാനുള്ള വകുപ്പുകളനുസരിച്ചാണ്, അല്ലെ കൂടുതൽ തർക്കിക്കാതെ പോകാതിരുന്നാൽ ഇവർക്കൊക്കെ ജാമ്യം കിട്ടും, ജയിലിൽ കിടക്കേണ്ടി വരും. കേജ്രിവാളിനെ പറ്റിയ വേറെ BJPക്ക് വിരുദ്ധമായ മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെയും വേണമെങ്കിൽ എത്ര ദിവസം വേണം ജാമ്യത്തിലിടാം, അല്ല ജയിലിലിടാം. കേജ്രിവാൾ അനുഭവിച്ചല്ലേ മുഖ്യമന്ത്രി ജയിലിൽ കിടന്നുകൊണ്ട്.
കുറ്റക്കാർ കിടക്കട്ടെ ജയിലിൽ.
അല്ല, കേജ്രിവാൾ കുറ്റക്കാരനാണ് കിടക്കാം. ഇവിടെ പ്രശ്നം ആദ്യം തന്നെ പറഞ്ഞില്ലേ, നീതിയുടെ രണ്ട് തരത്തിലുള്ള ഉപയോഗം, പരസ്പര വിരുദ്ധമായ ഉപയോഗം, ഇത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യും. ഈ സംവിധാനത്തിൽ വിശ്വാസം ഇല്ലാതാവും. ഇപ്പം ഞാനിപ്പോഴും എൻ്റെ മനസ്സിലെപ്പോഴും ഓടി വരുന്നൊരു വിവരം, KM Shaji എന്ന് പറഞ്ഞ പിണറായി വിജയനെ നഖശിഖാന്ത് എതിർത്തൊരു ഇതുണ്ടായിരുന്നു. പിണറായി വിജയൻ്റെ ഏറ്റവും വലിയ ശത്രു തന്നെ, ലീഗിലെ ഏറ്റവും വലിയ ശത്രു. കുഞ്ഞാലിക്കുട്ടിയൊക്കെ സ്വല്പം സോഫ്റ്റ് കോർണർ കാണിക്കുമ്പോൾ പോലും വിട്ടുവീഴ്ചയില്ലാതെ എതിർത്തുകൊണ്ടിരുന്ന പിണറായി വിജയനെ. ഇയാൾക്കെതിരായുള്ള കേസ് പിണറായി വിജയൻ കേസ് ഫയൽ ചെയ്യുന്നു, വിജിലൻസ് കേസ് വരുന്നു, ക്രിമിനൽ കേസ് വരുന്നു. അതിൻ്റെ ഒപ്പം ഉടനെ ED വന്നു. എത്ര? 25 ലക്ഷം രൂപ കൈക്കൂലി, അധ്യാപക നിയമനത്തിന് കൈക്കൂലി വാങ്ങി എന്നുള്ളതായിരുന്നു ചാർജ്. 25 ലക്ഷം. അതിൻ്റെ ഇപ്പുറം തൊട്ടിപ്പുറം ഊരാളുങ്കൽ സൊസൈറ്റിയുടെ പേരിൽ 100 കേസുകൾ വേറെയുണ്ട്. 25 ലക്ഷത്തിന് 25 കോടിയുടെ കേസുണ്ട്. എത്ര പേരുടെ പേര് കേസുണ്ട്? സ്വപ്ന സുരേഷിൻ്റെ കള്ളക്കട എത്ര പേരുടെ കേസുണ്ട്? ആ പ്രധാനമന്ത്രി തന്നെ പറയുന്നു, മുഖ്യമന്ത്രി, നിങ്ങളുടെ മുഖ്യമന്ത്രി കള്ളക്കടത്ത് കേസിൽ പ്രതിയാണെന്ന് പറഞ്ഞിട്ട് പോലും നടപടിയില്ല. EDയും കാണുന്നില്ല, ഒന്നും കാണുന്നില്ല. എന്ത് പറ്റി? അപ്പോൾ ഇതിൻ്റെ അകത്തൊരു
അതായത് ഇവർക്ക് എന്താണ് ഇഷ്ടമല്ലാത്ത ആളുകളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു.
കേന്ദ്ര ഗവൺമെൻറ്റിന് ഉദ്ദേശിക്കുന്ന രീതിയിൽ, സംസ്ഥാന ഗവൺമെൻറ് ഉദ്ദേശിക്കുന്ന രീതിയിൽ ടാർഗറ്റ് ചെയ്താൽ ഏത് കേസും ഉണ്ടാകാം. ഇപ്പോൾ ഒരു പെണ്ണിൻ്റെ പരാതി മേടിച്ചുകൊണ്ട് പീഡനക്കേസ് ചാർജ് ചെയ്യത്തില്ലേ?
അല്ല, പക്ഷേ ഈ ഭേദഗതി ടോട്ടലി നല്ലതല്ലേ?
ഭേദഗതി നല്ല ഭേദഗതി in principle it is very good. ഇതേ മിസ്യൂസ് ചെയ്യപ്പെടുന്ന പ്രശ്നം. ഇപ്പോൾ ED നല്ലതാണോ ഇല്ലയോ? ED enforcement നല്ലതാണ്.
നല്ലതാണ് തീർച്ചയായിട്ടും.
എന്താ ED ഇപ്പോൾ ചെയ്യുന്നത്? EDക്ക് കുറേ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അഴിമതിക്കാരെ പിടിക്കുന്നുണ്ട്. പക്ഷേ BJPയുമായി ബന്ധപ്പെട്ട കേസുകൾ എന്താ ചെയ്യുന്നത് പറയാമോ? BJP മുഖ്യമന്ത്രിമാരെ ഇവിടെ കേരളത്തിൽ പരിശോധിക്കുന്നുണ്ടോ ED?
ഈ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ അത് വലിയൊരു തമാശയാണല്ലോ.
അത് മൂത്ത അപ്പോൾ കേരളത്തിലെ മന്ത്രിമാർ മുഴുവൻ ജയിലിൽ പോവും.
അതായത് ബോണ്ട് കൊടുത്തവർക്ക്, പൈസ കൊടുത്തവർക്ക് ഈ കേസുകളടക്കം EDയുടെ അന്വേഷണം പോലും റദ്ദാക്കി.
BJPക്ക് ഇലക്ട്രൽ ബോണ്ട് കൊടുത്ത എത്രയോ പേരുടെ കേസ് റദ്ദാക്കി. അപ്പോൾ ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഡിസ്ക്രിഷനാണ്. അവരുടെ കയ്യിൽ ഹയർ ഏജൻസി ഇരിക്കുക. സംസ്ഥാന പോലീസ് നിരപരാധിയാന്ന് പറഞ്ഞാലും വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? കേന്ദ്രം NIAക്ക് ബംഗാളൊക്കെയാണ് ഏറ്റവും കൂടുതൽ സഹിക്കാൻ പോകുന്നത്. മമതയുടെ പേരിൽ ഏതെല്ലാം തരത്തിലുള്ള കേസുണ്ട്.
പിണറായി വിജയൻ മോഡി ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട്, കുമ്പിട്ട് നിൽക്കുന്നതുകൊണ്ട് ഇവിടെ കാര്യം പ്രശ്നം ഉണ്ടാകില്ല. ഇവിടെ വല്ല കോൺഗ്രസ്സുകാരൻ്റെ പെടലേക്ക് വരും, ഷാജിയുടെ പെടലേക്ക് വീണ്ടും വരും കേസ് വേണമെങ്കിൽ. അങ്ങനെ കോൺഗ്രസ് നേതാക്കളുടെ പെടലേക്ക് കേസുകൾ കേരളത്തിൽ വരികയും CPMകാർ രക്ഷപ്പെട്ട് നിൽക്കുകയും ചെയ്യും. അല്ലെ പിണറായി വിജയന് വിരോധമുള്ള പി ജയരാജനെതിരായിട്ട് വരും. എത്ര പേര് ഇവിടെ മന്ത്രിസ്ഥാനം നഷ്ടപ്പെടും.
നമുക്കറിയാലോ, രാഹുൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ് നേരത്തെ വളരെ മുമ്പ് ഒരു കടലാസ് കീറിക്കളഞ്ഞത്.
അത് ഈ ഭരണ. അപ്പം ഇതിൻ്റെ കാര്യം എന്താ? ഇത് പ്രതിപക്ഷ നല്ല നിയമം തെറ്റായ രീതിയിൽ കേരള ഇന്ത്യയിലെ അനുഭവം വെച്ച് തെറ്റായ രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നു. അവിടെയാണ് എൻ്റെ പ്രശ്നം. ഈ പക്ഷേ നല്ല വേറൊരു ധാരണയുണ്ട്, ജനങ്ങൾക്ക് ധാരണയുണ്ട്, മന്ത്രിമാർ എന്നാ ചെയ്താലും കുഴപ്പമില്ല, അവർക്ക് വീണ്ടും അധികാരത്തിൽ തുടരാം, അവരുടെ സമ്പത്ത് സുരക്ഷിതമാണ് എന്നുള്ള ധാരണയുണ്ട്. നാളെ തൊട്ട് ജനങ്ങളുടെ ഇടയിൽ ഇവർ പ്രചരണം നടത്താൻ പോകുന്നത് ഞങ്ങൾ മന്ത്രിമാരെ വരെ ജയിലിലേക്ക് പോകുന്നു, ഞാൻ വരെ ജയിലിലേക്ക് പോകാൻ തയ്യാറാണെന്നാണ് മോഡി പറയുന്നത്.
അല്ലെ, BJP ഇങ്ങനെയൊക്കെ ചെയ്യും എന്നതുകൊണ്ടിപ്പോൾ ഈ ബില്ലിനെ നമ്മൾ എതിർക്കണോ?
ബില്ലിന് അതിൻ്റെ സേഫ് ഗാർഡ് എന്താണെന്നൂടെ പറയണം.
ഭേദഗതി ബില്ലിനെ.
സേഫ് ഗാർഡ് എന്താണെന്നുള്ള ഈ ഭേദഗതി അത് വന്നു കഴിയുമ്പോൾ അറിയാൻ പറ്റുള്ളൂ. ഇതിൽ നിന്നും സാധാരണഗതിയിൽ കൃത്രിമമായിട്ട് സൃഷ്ടിക്കുന്നൊരു കേസ്, ഏത് കേസും ഉണ്ടാകാം. ധന ഇടപാടിൽ അല്ലെങ്കിൽ ഇവിടെ നടക്കുന്ന ഇപ്പോൾ ഉദാഹരണത്തിന് ഒറ്റ ഉദാഹരണം, കേരളത്തിലെ ഒറ്റ ഉദാഹരണം പറയാം. ആധാരങ്ങൾ മുഴുവൻ നമ്മൾ വസ്തു കച്ചവടം മുഴുവൻ മിക്കവാറും റിയൽ എസ്റ്റേറ്റ് ബിസിനസ് അണ്ടർ വാല്യുവേഷനാണ്.
ഏതാ
ഇല്ല, അണ്ടർ വാല്യുവേഷൻ വെച്ച് നടത്തുന്ന ബിസിനസ് അല്ലെ അപ്പർ വാല്യുവേഷൻ വരും, ബ്ലാക്ക് മണി വൈറ്റ് ആക്കണമെങ്കിൽ. ഈ അണ്ടർ വാല്യുവേഷൻ വെച്ച് നടത്തുന്ന ഒരു നിങ്ങളൊരു പരാതി അയക്കുക, ആരുടെയെങ്കിലും പേരിൽ പരാതി, ഇന്ന ആൾ ഇത്ര ഏക്കർ 10 ഏക്കർ അല്ലെങ്കിൽ 50 ഏക്കറിൻ്റെ കച്ചവടം നടത്തി, അതിന് യഥാർത്ഥ വില 100 കോടിയാണ്, ഒരു 75 കോടി അതിൻ്റെ അകത്ത് കാണിച്ചിട്ടുള്ളൂ എന്ന് കടത്തി കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റേറ്റിലെ വിജിലൻസോ സ്റ്റേറ്റ് സംവിധാനങ്ങളോ തള്ളിക്കളഞ്ഞെന്നിരിക്കട്ടെ, ഈ പരാതി ഹയർ അതോറിറ്റീസിന് പോയാൽ അവർ രണ്ടാമത് അന്വേഷിക്കുകയും പ്രതിയാകുന്നുണ്ടെങ്കിൽ അകത്തല്ലേ? ആലോചിച്ച് നോക്ക്. അപ്പോൾ ഇങ്ങനെ ഏത് കേസും കൃത്രിമമായിട്ടുണ്ടാക്കി ഒരാളെ കസ്റ്റഡി വെക്കുന്നതിന് കേന്ദ്ര ഗവൺമെൻറ്റിന് പ്രയാസമില്ല. NIA ഉണ്ട്, ED ഉണ്ട്. ഏത് കേസാണ് ഇനി നാളെ പത്രം വരുമ്പോൾ വിശദവിവരം നമുക്കറിയാൻ പറ്റുള്ളൂ.
ഇത് നാളെ ഇനി കൂടുതൽ ചർച്ചയിലേക്ക് ഇത് പോവുള്ളൂ.
വരുമ്പോഴേ ഇതിൻ്റെ വിശദവിവരങ്ങൾ, ഇപ്പോൾ വകുപ്പുകളുടെ വിശദവിവരങ്ങൾ അറിയാൻ പറ്റുള്ളൂ. പക്ഷേ ഇപ്പോൾ ഇത് കൊണ്ടുവന്നിരിക്കുന്നതിന് ഉത്തരം പറയും. ഇപ്പം വളരെ സ്ട്രോങ് ആയിട്ട് പോവുകയാണ്. മോഡി നാളെ ചങ്കത്തടിച്ചുകൊണ്ട് പറയും, കണ്ടോ ഞാൻ എന്നെ തന്നെ ജയിലിലേക്ക് പോകാൻ തയ്യാറാണ്, ഞാൻ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ ജയിലിലേക്ക് വിടട്ടെ. ആരാ വിധിക്കുന്ന ജഡ്ജിമാരാരാ? ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷനെ കണ്ടു. സർക്കാരിൻ്റെ ഒരു ഇതുപോലത്തെ ഒരു ഏജൻസിയാണ് ഇലക്ഷൻ കമ്മീഷൻ. ഇലക്ഷൻ കമ്മീഷൻ്റെ സമീപനം തന്നെ അതേ സമീപനമായിരിക്കും EDയുടെ, അതേ സമീപനമായിരിക്കും NIAയുടെ. എത്രയുണ്ട്, ഏതെല്ലാം തരത്തിൽ വരും. ഇപ്പം കേരളത്തിലൊക്കെയാണ് ഇഷ്ടം പോലെ മറ്റു രീതിയിലുള്ള ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ അല്ലെങ്കിൽ SDPയുടെ പ്രവർത്തകനെ അല്ലെങ്കിൽ NIAയുടെ പ്രതിയാക്കപ്പെട്ടൊരു പ്രവർത്തകനെ ഒരു മന്ത്രിയോ വിളിച്ചെന്നിരിക്കട്ടെ, എന്ത് സംഭവിക്കും?
സാറ് പറയുന്നത് മോദിയെ വരെ ജയിലിലിടാന്നാണ്.
എന്താണ് ഇയാൾ ജനങ്ങളോട് പറയുക, ഞാൻ തയ്യാറാ പോകാൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്, ഞാൻ എൻ്റെ കൈകൾ, പിണറായി വിജയൻ പറയുക, എൻ്റെ കൈകൾ ശുദ്ധമാണ്, എൻ്റെ കൈകൾ കറയില്ല. അതുപോലെ മോഡിയും പറയും, ഞാൻ തന്നെ ജയിലിലേക്ക് പോകാൻ തയ്യാറായിരിക്കുന്നു. പക്ഷേ അങ്ങനെ ഒരു വിധി ഉണ്ടാകില്ല. അങ്ങനെ മോഡിക്കറിയാം, മോഡി കേന്ദ്രഭരണം തൽക്കാലം ഒരു ടേം കൂടിയെങ്കിലും ഈ വരെയെങ്കിലും മോഡിയുടെ കയ്യിൽ സുരക്ഷിതമാണെന്ന് മോഡിക്ക് ഉത്തരബോധ്യം, അപ്പം ഉത്തമ ബോധ്യമുണ്ട്. മോഡിക്ക് തെറ്റുപറ്റാൻ പോകുന്നത് എവിടെയാണെന്നറിയോ?
ഏതെങ്കിലും കാരണവശാൽ അടുത്ത പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ജയിച്ചാൽ, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായാൽ മോഡിയുടെ കണക്കുകൂട്ടൽ മുഴുവൻ തെറ്റും. മോഡിയുടെ കൂടെ നിൽക്കുന്ന ഇന്ന് എല്ലാ കക്ഷികളും ആര് ജയിക്കാൻ സാധ്യതയുണ്ടോ അങ്ങോട്ട് മാറും, ഉറപ്പായിട്ടും മാറും. ആ പേടി മോഡിക്കുണ്ടോ ഇല്ലയോ എന്നറിയില്ല. അടുത്ത പ്രധാനമന്ത്രിയായിട്ട് മോഡി വന്നാൽ ഉറപ്പാണ്, ആ ഉറപ്പിലാണ്, അല്ലെ 2 വർഷത്തേക്ക് ഉണ്ടല്ലോ, ആ ഉറപ്പിലാണ് മോഡി ഇപ്പോൾ ഇത് പാസ്സാക്കിയിരിക്കുന്നത്. നാളെ മറിച്ച് സംഭവിക്കാതിരിക്കാനുള്ള എല്ലാ കള്ളക്കളി ഇലക്ഷൻ കമ്മീഷൻ വെച്ച് നടത്തും. മറിച്ച് സംഭവിച്ച് മറ്റ് ഒരു മമതാ ബാനർജിയോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി,
അല്ല, പക്ഷെ നീതിയുള്ള അതൊക്കെ ആണെങ്കിൽ നീതിയുള്ള ഒരു നല്ല ഭരണകൂടം അല്ലെങ്കിൽ അങ്ങനെ ഒരു രാജ്യത്ത് ഇത്തരത്തിലുള്ള നിയമങ്ങൾ വേണ്ടേ? ഭേദഗതി നിയമങ്ങളൊക്കെ വേണ്ടേ?
അല്ല, ഏറ്റവും അത്യാവശ്യമുള്ള നിയമം ഇത്. ആർക്കും ഇതിൻ്റെ അകത്ത് എക്സംഷൻ കൊടുക്കാൻ പാടില്ല. മന്ത്രിമാരും MLA-മാരും എല്ലാം ഇതിനകത്ത്.
രാജാവിന് ജയിലിൽ പോകണമെന്നാണ് പറയുന്നത്.
ഏതാ രാജാവ് കുറ്റക്കാരാണ്, ജയിലിൽ പോകണം.
രാജാവ് കുറ്റക്കാരനാണെങ്കിൽ 30 ദിവസം.
അങ്ങനെ പോയിട്ടുണ്ട്, ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ രാജാവിൻ്റെ ഭരണഘടനയ്ക്ക് അവസാന എക്സംഷൻ ഉണ്ട്. പ്രസിഡന്റിനെതിരായിട്ടൊരു കേസ് കൊടുക്കാൻ പറ്റിയില്ല.
അല്ല സാറ് ആത്യന്തികമായിട്ട് പറഞ്ഞു വരുന്നത് ഇത് സംസ്ഥാനങ്ങൾക്ക് മേൽ കൂച്ചുവിലങ്ങിടാനുള്ള ഒരു പരിപാടിയാണെന്നാണോ?
സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര ഭരണാധികാരി, കേന്ദ്ര ഭരണകൂടത്തിന് സംസ്ഥാനങ്ങളെ നിയന്ത്രിക്കാനും വരുതിയിൽ കൊണ്ടുവരാനും പറ്റുന്ന ഒരു നിയമമാണിത്.
സംസ്ഥാനം.
കേന്ദ്ര ഭരണം, ഞാൻ പറയുന്നതിൻ്റെ കാര്യം, നാളെ BJP തന്നെ കേന്ദ്രത്തിൽ തുടരണമെന്നില്ല. ആ ഒരു പോസിറ്റീവ് ഫാക്ടർ ഇതിനകത്തുണ്ട്. നാളെ കേന്ദ്രം തുടരുകയാണെങ്കിൽ പിന്നെ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് അസാധ്യമാകും.
ഓക്കെ.